കൊൽക്കത്തയിലെ വനിതാ ഡോക്ടറുടെ ക്രൂര കൊലപാതകത്തിൽ രാജ്യവ്യാപക പ്രതിഷേധം തുടരുന്നു. I M A പ്രഖ്യാപിച്ച ഇരുപത്തിനാല് മണിക്കൂർ സമരം ഇന്ന് നടക്കും. ഒ പി സേവനങ്ങളും അടിയന്തര പ്രാധാന്യമില്ലാത്ത ശസ്ത്രക്രിയകളും മുടങ്ങും. അദ്ദേഹം അത്യാഹിത വിഭാഗത്തെ സമരത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. കേസിൽ ആർ ജി കർ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിനെ സി ബി ഐ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കൊച്ചിയിൽ നിന്ന് നിതിൻ പ്രഭാകരൻ കൂടുതൽ വിവരങ്ങൾ നൽകും. നിതിൻ, സമരം തുടങ്ങിയിട്ടുണ്ടോ? എങ്ങനെയാണ് ഡോക്ടർമാരും മറ്റുള്ളവരും പ്രതിഷേധിക്കുന്നത്?
ഫിജി, ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജനറൽ ആശുപത്രിയിലാണ്. ഫിജി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട സംസ്ഥാനത്തും ഡോക്ടർമാരുടെ സമരം ആളിപ്പടരുന്നു, അല്ലെങ്കിൽ കത്തിജ്വലിക്കുകയാണ് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനാണ് ഇരുപത്തിനാല് മണിക്കൂർ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അത്യാഹിത വിഭാഗം ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ മേഖലയിലും ഡോക്ടർമാർ ഇന്ന് പണിമുടക്കി തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ഇപ്പോൾ ജനറൽ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ ആരും തന്നെ ഇവിടെ ഇപ്പോൾ ഒ പിയിൽ അടക്കം ജോലി ചെയ്യുന്നില്ല. അത്യാഹിത വിഭാഗത്തിൽ മാത്രമാണ് ഡോക്ടർമാർ ജോലിക്കെത്തിയിരിക്കുന്നത്. പതിനൊന്ന് മണിയോടുകൂടി ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ആശുപത്രിക്കകത്ത് പ്രതിഷേധ പ്രകടനവും ധർണയും സംഘടിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് ഇതുവരെ ഇവരുടെ I M എയുടെ നേതാക്കന്മാർ ആരും തന്നെ ആശുപത്രിയിലേക്ക് എത്തിയിട്ടില്ല. I M എയുടെ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവരൊന്നും തന്നെ ആശുപത്രിയിലേക്ക് എത്തിയിട്ടില്ല. ഇന്നലെ അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്കാണ് ഈ സമരം ആരംഭിച്ചിരിക്കുന്നത്. ഡോക്ടറുടെ മരണവുമായി ബന്ധപ്പെട്ട് കാര്യക്ഷമമായ നടപടികൾ സർക്കാർ സ്വീകരിക്കണം. ഡോക്ടറുടെ മരണത്തിന് ഉത്തരവാദികളായവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം. ആശുപത്രികളിൽ സുഗമമായ ജോലി ചെയ്യാനുള്ള അവസരം ഉറപ്പാക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ, ഡോക്ടർമാരുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സംഘടനയാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ. ആ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ ഒരു സമരത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ വിഷയമെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, ഏറ്റവും ന്യായമായ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് ഡോക്ടർമാർ ഈ സമരമുഖത്തേക്ക് ഇറങ്ങിയത് എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ഒരു ഡ്യൂട്ടി ഡോക്ടറാണ് അതിദാരുണമായ രൂപത്തിൽ കൊൽക്കത്തയിൽ കൊല്ലപ്പെടുന്നത്. തങ്ങളുടെ സഹപ്രവർത്തകയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച തങ്ങളുടെ സഹപ്രവർത്തകരുടെ മരണവുമായി ബന്ധപ്പെട്ട് ആ മരണത്തിന് ഉത്തരവാദികളായ മുഴുവൻ ആളുകളെയും അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ രാജ്യവ്യാപകമായി I M എയുടെ നേതൃത്വത്തിൽ ഡോക്ടർമാർ പ്രതിഷേധിക്കുന്നത്. I M A മാത്രമല്ല, മറ്റ് ഡോക്ടർമാരുടെ സംഘടനകൾ ഉൾപ്പെടെയുള്ളവർ ഇത്തരത്തിൽ വലിയ സമരവുമായി മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് രാജ്യത്തെ ഏറ്റവും വലിയ ഡോക്ടർമാരുടെ സംഘടനയായ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഇത്തരത്തിൽ ഒരു പണിമുടക്കിക്കൊണ്ട് സമരം നടത്താൻ ആഹ്വാനം ചെയ്തത്. ആ സമരം ഏറെക്കുറെ സംസ്ഥാനത്ത് എമ്പാടും ആശുപത്രികളെല്ലാം തന്നെ പൂർണ്ണമാണ് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഇപ്പോൾ ജനറൽ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗം ഒഴിച്ച് മറ്റെവിടെയും ഡോക്ടർമാരുടെ സേവനം ലഭിക്കാത്ത ഒരു സാഹചര്യം തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഫിജി,
നിതിൻ, അതുകൊണ്ട് തന്നെ നിതിൻ പറഞ്ഞതുപോലെ നീതിക്ക് വേണ്ടിയുള്ളൊരു സമരമാണ്, ന്യായമായ സമരമാണ് എന്ന് കാണേണ്ടതിരിക്കുന്നു. പക്ഷേ രോഗികളെ സംബന്ധിച്ച് ഇത് ദുരിതം നൽകുന്നുണ്ട് എന്നതിൽ മറ്റ് അത് യഥാ യഥാർത്ഥമായ ഒരു കാര്യവുമാണ്. എങ്ങനെയാണ് അവിടെ രോഗികൾ എത്തുമ്പോൾ അവരുടെ പ്രതികരണങ്ങൾ എങ്ങനെയാണ്? കൂടുതൽ പേർ ഈ ഒരു സമരം അറിയാതെ അവിടെ ചികിത്സ തേടി എത്തുന്നുണ്ടോ? മറ്റു വിവരങ്ങൾ എന്താണ്?
ഫിജി, നമുക്കിപ്പോൾ കാണാൻ കഴിയും ജനറൽ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം രാവിലെ മുതൽ തന്നെ രോഗികളുടെ ഒരു വലിയ തിരക്ക് അനുഭവപ്പെടുന്ന ആശുപത്രിയാണ് എറണാകുളം ജനറൽ ആശുപത്രി. എന്നാൽ നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ രോഗികളുടെ ഒരു തിരക്ക് അല്ലെങ്കിൽ കാര്യമായ ഒരു എണ്ണം നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നില്ല. നമുക്ക് ദൃശ്യങ്ങളിലെല്ലാം തന്നെ കാണാൻ കഴിയും ഒഴിഞ്ഞു കിടക്കുന്ന ഒരു ആശുപത്രി കോമ്പൗണ്ട് ഒരുപക്ഷെ കോവിഡ് കാലത്തെ പോലും ഓർമ്മിപ്പിക്കുന്ന തരത്തിലാണ് നേരത്തെ അറിഞ്ഞ രൂപത്തിൽ. കാരണം ഇത് രണ്ട് ദിവസം മുമ്പ് തന്നെ ഈ സമരം പ്രഖ്യാപിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കാം രോഗികളുടെ ഒരു വലിയ തിരക്ക് നമുക്ക് ഇവിടെ കാണാൻ കഴിയില്ല. നമുക്ക് പ്രതികരണം എടുക്കാൻ പോലും ഒരു രോഗികളെ നമുക്കിവിടെ കാണാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ്. എന്തായാലും രോഗികൾ ആരും തന്നെ ഇവിടേക്ക് എത്തിയിട്ടില്ല എന്നതാണ് ഏറ്റവും നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം. അവർ പോലും ഈ സമരത്തെ ഒരുപക്ഷെ അനുകൂലിക്കുന്നുണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിൽ തന്നെയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. നമ്മൾ ഒരു പ്രതികരണം ആരായാൻ നമ്മൾ നേരത്തെ തന്നെ ഇവിടെ എത്തിയിരുന്നു. ഒരു പ്രതികരണം ആരായാൻ പലരെയും സമീപിച്ചു. പക്ഷേ അത്തരത്തിൽ ഒരു പ്രതികരണം എടുക്കാൻ പോലും ആളുകൾ ലഭ്യമാകാത്ത ഒരു അവസ്ഥയാണ്. അത്യാഹിത വിഭാഗം മാത്രമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഡോക്ടർമാരും പറയുന്നത് അവ ന്യായമായ ഒരു ആവശ്യത്തിന് വേണ്ടിയാണ് തങ്ങൾ സമരം ചെയ്യുന്നത്, അതിനോട് രോഗികൾ കൂടി സഹകരിച്ചു എന്നാണ് നമുക്കിതിലൂടെ കാണാൻ കഴിയുന്നത് എന്നാണ് ഡോക്ടർമാരും ഇവിടെ പണിമുടക്കിയ ചില ഡോക്ടർമാരുടെ സംഘടനാ നേതാക്കന്മാരുമായി നമ്മൾ രാവിലെ ഫോണിൽ സംസാരിച്ചിരുന്നു. I M A ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുടെ പ്രതികരണം നമ്മൾ ആരാഞ്ഞിരുന്നു. അവർ പതിനൊന്ന് മണിയോടുകൂടി മാത്രമേ ആശുപത്രിയിലേക്ക് എത്തുകയുള്ളൂ എന്നാണ് നമ്മളെ അറിയിച്ചിട്ടുള്ളത്. അവർ പോലും പറയുന്നത് രോഗികൾ അടക്കം നമ്മളോട് സഹകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും, കാരണം ന്യായമായ ഒരു ആവശ്യത്തിന് വേണ്ടിയാണ് ഈ സമരം എന്ന് അവർ രോഗികൾക്ക് കൂടി തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ അവർ ആ പറഞ്ഞത് അനുസൃതമായി തന്നെ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നു. ജനറൽ ആശുപത്രി പൂർണ്ണമായും ഒഴിഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ രാവിലെ മുതൽ തന്നെ ഒ പി കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ ഈ പനി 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 പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ സാഹചര്യത്തിൽ പോലും ആളുകൾ അല്ലെങ്കിൽ രോഗികളുടെ ഒരു തിരക്ക് നമുക്ക് ആശുപത്രിയിൽ കാണാൻ കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഫിജി.